നീണ്ടകരയിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കരിമണൽ കടത്തുന്നതായി പരാതി. താലൂക്ക് ആശുപത്രിയുടെ മുന്നിലുണ്ടായിരുന്ന കുടിവെള്ള പൈപ്പ് ലൈനുകളും കേബിളുകളും നശിപ്പിച്ചതായും പരാതിയുണ്ട്. സംഭവത്തിൽ താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി പോലീസിൽ പരാതി നൽകി.
ബദൽ സംവിധാനം അവിടെ സൈൻ ബോർഡ് വെച്ച് കറക്റ്റ് ചെയ്യണ്ടേ?
നമ്മളെ വിളിച്ചത് AGM ആയാലും എഞ്ചിനീയർ പറയുന്നതെല്ലാം അന്വേഷിക്കട്ടെ, ആരാന്നറിയില്ലെന്നാ പറയുന്നത്.
നമ്മളിപ്പോൾ ഈ രാത്രി ഫൗണ്ടേഷനിൽ നിന്ന് രോഗികൾ രാവിലെ വരുമ്പോൾ അവർക്ക് കയറാൻ പറ്റുന്നില്ല, ആംബുലൻസിൽ കയറാൻ പറ്റുന്നില്ല. അപ്പം നിലവിലുള്ള സംവിധാനം അനുസരിച്ച് ഇതവരാരെ അറിയിച്ചിട്ടുമില്ല. ഈ മണ്ണ് എടുത്തിരിക്കുന്നതും റോഡിൻ്റെ പണിക്ക് വേണ്ടിയല്ല, അല്ലാതെ ഈ കരിമണൽ, നല്ല കരിമണൽ കുഴിച്ചെടുത്തോണ്ട് പോയിരിക്കുക. അപ്പം ഇവരിത് ഏക്കണ്ടായോ? അവരേക്കണം, ആരാ എടുത്തെന്നറിയണം, അല്ലെങ്കിൽ ക്യാമറ നോക്കി ആരാണ് എടുത്തതെന്ന് നോക്കണം.
നൂറുകണക്കിന് രോഗികൾ വന്നുപോകുന്ന നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ് യാതൊരു മുൻകരുതലുമെടുക്കാതെ JCBയും ലോറിയും എത്തിച്ച് കരിമണൽ കടത്തുന്നത് എന്നാണ് പരാതി. കരിമണൽ കടത്തിയവർ ആശുപത്രിയിലേക്ക് വെള്ളമെത്തിച്ചിരുന്ന പൈപ്പ് ലൈനും കേബിളുകളും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് ആശുപത്രിയുടെ പ്രവർത്തനവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ രാത്രിയിൽ നടന്ന കരിമണൽ കടത്തിൽ ദേശീയപാത നിർമ്മാണ കമ്പനിക്ക് ബന്ധമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
ആയിരക്കണക്കിന് രോഗികൾ ദൈനംദിനം വന്നു പോകുന്ന നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ മുൻവശം ഇന്നലെ ഏകദേശം അർദ്ധരാത്രി 12 മണിയോടുകൂടി ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനം എന്ന പേരിൽ അതിൻ്റെ മറവിൽ ഒരു പറ്റം ആൾക്കാർ വന്ന് കരിമണൽ കടത്തിക്കൊണ്ടുപോവുകയുണ്ടായി. നീണ്ടകര പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ മറവിൽ വൻതോതിലുള്ള കരിമണൽ കടത്തും മറ്റ് റോഡ് നിർമ്മാണ സാമഗ്രികളുടെ കടത്തും വ്യാപകമായി നടന്നു വരികയാണ്. ഇന്നലെ രാത്രി ചെയ്തിട്ടുള്ളത് യാതൊരു മുൻകരുതലും എടുക്കാതെ, മറ്റൊരു വഴി പോലും ഒരുക്കാതെ നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന താലൂക്ക് ആശുപത്രിയുടെ മുൻവശം ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഒരുക്കാതെ അവർ വലിയ വ്യാപകമായി കുത്തിക്കുഴിച്ചു കൊണ്ടുപോവുകയും ആശുപത്രിയിലേക്കുള്ള കുടിവെള്ളം ഉൾപ്പെടെയുള്ള കേബിളുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നശിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നീണ്ടകര താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചവറ പോലീസിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകി നടപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
ദേശീയപാത നിർമ്മാണം തുടങ്ങിയതു മുതൽ വൻതോതിൽ കരിമണൽ കടത്തുകയാണെന്നും ഇതോടൊപ്പം ദേശീയപാത നിർമ്മാണ സാമഗ്രികൾ കടത്തിക്കൊണ്ടുപോകുന്നതായും ആരോപണമുണ്ട്.
അതാണിപ്പോൾ നമ്മൾ സൂപ്രണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. സൂപ്രണ്ട് പെറ്റീഷൻ കൊടുക്കും, പോലീസ് സ്റ്റേഷനിൽ എല്ലാം പെറ്റീഷൻ കൊടുക്കും.
ഈ വിഷയം വരാൻ കാരണം അറിയോ? എന്നെ AGM വിളിച്ചു, എഞ്ചിനീയർ വിളിച്ചു. എന്താ പറഞ്ഞറിയോ? ഞങ്ങൾ അന്വേഷിക്കട്ടെ. അപ്പൊ ഞങ്ങളാണല്ലോ പറഞ്ഞത്, ഞങ്ങളാണല്ലേ, ഞങ്ങൾ അന്വേഷിക്കട്ടെ, ആരെ നോക്കട്ടെ, ഞങ്ങൾ ആളെ വിട്ടിട്ടുണ്ട്. അപ്പം ഇതിന് ഉത്തരവാദിത്തം ആര് വരും? തരാട്ടില്ല ആരെ പറ്റി
നിങ്ങളിപ്പോൾ ഇത് ആക്ച്വലി ഇതിപ്പോൾ നിങ്ങൾ ഇട്ട് റോഡാക്കാമെന്ന് പറയുന്നു, കാര്യം കഴിഞ്ഞു. അന്നേരം ഈ ഇവിടെ നടന്ന സംഭവം എന്താണെന്നുള്ളത് ആരെങ്കിലും മനസ്സിലാവോ?
നാളെ ഇത് എടുത്തപ്പോഴേ അറിയണ്ടേ?
ഇത് ആര് ചെയ്തു?
ഈ നാട്ടുകാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയതാണോ?
അവർ ചെയ്താണോ വേറെ ആൾക്കാരാണോ?
ഇത് അങ്ങനെ അറിയാൻ കഴിയുക?
അല്ല, ഈ പിന്നെ.
ചവറ പോലീസിലാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുള്ളത്. News bureau, Chavara.